വലിയ കാണാനില്ലല്ലോ, ഉണ്ടോ?
ഉം. ഉം, ഉം.
ദേ
അതെ.
ദേ ഇവിടെ നോക്കിയാൽ ഒന്നും കാണാനില്ല. ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കൈ നിറ എന്ന് പറഞ്ഞാൽ നിലത്ത് മുട്ടിയാണ് കായ്ച്ചിരിക്കുന്നത്.
ഉം. താഴ്ഭാഗത്തേക്ക് കൂടുതൽ കായുണ്ട് അല്ലേ? ആ ആ
പക്ഷെ ഇതിൻ്റെ വലിപ്പം ഇത്രേ ഉള്ളൂ. എവിടെ വരെ ഉണ്ടെന്ന് നോക്കി, ഈ ഒരു ചെടിയുടെ വലിപ്പം ഒരു ഇത്രേ ഉള്ളൂ.
ആ ആ അതെ അതെ.
പക്ഷെ പോട്ടിൽ ഞങ്ങൾ വെച്ച ചെടി ഇതിൻ്റെ 10 ഇരട്ടിയാണ്. MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. ഇവിടെ ഒരു പേരയ്ക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൂക്കം നമ്മളൊന്ന് നോക്കുക. നമ്മുടെ റെഡ് ഡയമണ്ട് വാ, ഇവിടെ KCB ആൾക്കാരുണ്ട്. ഇത് കണ്ടോ, red diamond പേരയാണ്. ഞങ്ങൾ ഇതിൻ്റെ തൂക്കം ഒന്ന് നോക്കിയിട്ട് വരട്ടെ. ഓക്കെ, എത്രയാ?
570.
570 ഗ്രാം. ഇതിൻ്റെ തൂക്കം 1/2 കിലോ ആയിരുന്നു. അപ്പോൾ ഇത് പകുതി അങ്ങോട്ട് കൊടുത്തു വിട്ടു, പകുതി ഇവിടെ വന്നവർക്ക് കൊടുക്കും. ഞാൻ ആദ്യം ഒന്ന് തിന്നാം. എന്നിട്ട് ഇവിടെ വന്നവർക്ക് കൊടുക്കാവേ. 580 ഗ്രാം അല്ലടാ.
Thank you.
കഴിച്ചു നോക്കി എന്നിട്ട് പറയും, അഭിപ്രായം പറയണം. റെഡ് ഡയമണ്ട് 1, 2, 3 ഉണ്ട്. അതിലൊരു വെറൈറ്റിയാണ്, നമ്പർ പറയില്ല. എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
അടിപൊളി.
എന്നാ അതിരെ ഓയ് ഓടിവാ.
നല്ല നല്ല ടേസ്റ്റാണ്, ക്രിപ്സി ആയിട്ടുള്ള സാധനമാണ്.
സാറിൻ്റെ പേര്?
ലിജോ.
ജോലി?
ഞാൻ കൃഷിയാണ് ഇപ്പോൾ.
കൃഷിയാണ്.
ഞാൻ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, എന്ത് കൃഷിയാണ് ചെയ്യുന്നത്?
ഇപ്പോൾ നാട്ടിലാണ്. ഇപ്പോൾ വാഴയുണ്ട്, കവുങ്ങ്, പിന്നെ റബ്ബർ.
നല്ല കൃഷിക്കാരനാണ്.
അല്ല, വലിയ കൃഷിക്കാരനല്ല.
എന്നാലും നല്ല കൃഷിക്കാരനാണ്.
പിന്നെ അതിലേക്ക് വരാൻ ആയിട്ടുള്ള ചെയ്തുകൊണ്ടിരിക്കും.
അപ്പം ഇത് ഞങ്ങൾ 550 ഗ്രാം ഇപ്പം പറിച്ച് തൂക്കി നിങ്ങൾ വന്നപ്പം.
ഉം, ഉം,
അപ്പോൾ ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ വിളവെടുക്കും.
ഉം.
പക്ഷേ കഴിച്ചിട്ട് നല്ലതാണ്.
അതാണ്.
ഇതിൻ്റെ ബ്ലാക്ക് ഡയമണ്ട് ഉണ്ട്, വൈറ്റ് ഡയമണ്ട് ഉണ്ട്.
ഉം,
വൈറ്റ് ഡയമണ്ടിൽ അരിയില്ല കേട്ടോ.
ഉം,
അതുപടിയുണ്ട്, വലിയ വേറെ കാണിച്ചേക്കാം ബാ കേട്ടോ. ഇതുപോലെ ഇല ഇരിക്കും. പിന്നെ അൺഷേപ്പ് ആയിരിക്കും കാ.
ഉം.
പക്ഷെ ഒരു കുരു പോലും ഉണ്ടാവില്ല. ഇത് ഈ സാധനം ഇതുണ്ടോ, ഷേപ്പ്ലെസ് ആണ്. പക്ഷെ ബോള് പോലെ ഇരിക്കുന്നുണ്ട്.
ആ
പിയർ പോലെ, പിയർ ഭയങ്കര ടേസ്റ്റാണ്, ഒരു അരി പോലും ഇല്ല.
ഉം, ഉം.
അപ്പം ഇതിൻ്റെ എല്ലാ തൈകൾ, ഇതിന് വൈറ്റ് ഡയമണ്ടിനെ ചോദിക്കില്ല, ഇപ്പോൾ ഇവിടെ വന്നാൽ തരാം, കൊറിയർ അയക്കാനില്ല. പിന്നെ റെഡ് ഡയമണ്ടിൻ്റെ തൈകൾ DTDC വഴിയുണ്ട്. അപ്പോൾ കാണുന്നവർ ഷെയർ ചെയ്യുക. മിറാക്കിൾ ഫാം കണ്ടു നോക്കിയിട്ട് എന്ത് പറഞ്ഞു?
നല്ലതാണ്.
ആണ് ഇഷ്ടപ്പെട്ടോ?
അതെ, അതാണല്ലോ ഞങ്ങൾ വന്നത് കാണാൻ വേണ്ടിയിട്ട്.
ആ വീഡിയോ കാണുന്ന.
വീഡിയോ ഇടയ്ക്ക് കാണുന്നതാണ്.
ആ, അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇവിടെ എല്ലാ കൃഷിയുണ്ട് കേട്ടോ. ഓറഞ്ച് തോട്ടത്തിലാണ് നിൽക്കുന്നത്.
അതെ, thank you.
കാണാനില്ല.
ഇല്ല.
ഇനി വാ, ഇങ്ങോട്ട് പോരെ. വലിയ കാണാനില്ലല്ലോ, ഉണ്ടോ?
ഉം, ഉം, ഉം.
ദേ
അതെ.
ദേ ഇവിടെ നോക്കിയാൽ ഒന്നും കാണാനില്ല. ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കൈ നിറ എന്ന് പറഞ്ഞാൽ നിലത്ത് മുട്ടിയാണ് കായ്ച്ചിരിക്കുന്നത്.
ഉം. താഴ്ഭാഗത്തേക്ക് കൂടുതൽ കായുണ്ട് അല്ലേ? അതെ അതെ. ഇല കാരണം ഇവിടെ നോക്കുമ്പോൾ അറിയില്ല ഇത്ര തേക്കായുണ്ടെന്ന്.
അറിയാം, നിറച്ച് കായായിരിക്കും.
ഉം.
അതെ.
ഇത് 350 രൂപ കിലോ റേറ്റാണ് ഒരു കിലോയ്ക്ക്.
ആ ആ
പക്ഷെ ഇതിൻ്റെ വലിപ്പം ഇത്രേ ഉള്ളൂ. എവിടെ വരെ ഉണ്ടെന്ന് നോക്കി, ഈ ഒരു ചെടിയുടെ വലിപ്പം ഒരു ഇത്രേ ഉള്ളൂ.
ആ ആ അതെ അതെ.
പക്ഷെ പോട്ടിൽ ഞങ്ങൾ വെച്ച ചെടി ഇതിൻ്റെ പത്തരട്ടിയാണ്.
ആ.